ഞാൻ കൊച്ചിനെ എടുക്കട്ടെ ഇങ്ങട് വന്നേ. ഏ, ഞാൻ എടുക്കുന്ന.
ഏ, ചേട്ടൻ എടുക്കട്ടെ.
ചേട്ടൻ എടുത്തു നോക്കട്ടെ. ഇവിടെ വന്നിട്ടുണ്ട് കുഞ്ഞുവാവ, ഇവിടെ വന്നിട്ടുണ്ട്. One, two, three, wake up. ഇതെന്താ? അയ്യോ.
സുഡു, ദേ ദേ നിന്റെ മമ്മി.
കരയണ്ട കുട്ടി, നിന്നെ കണ്ടില്ലേ? എത്ര ദിവസം നിന്നെ കരയാ കാണാതിരിക്കുന്നത്. മടിയിൽ വെച്ചു കൊടുക്ക്, പതുക്കെ വെച്ചു കൊടുക്ക്.
നക്കണ കൊച്ചാ.
ആ കുട്ടി, കൊച്ചിന് പതുക്കെ വെച്ചു കൊടുക്ക്, കുഴപ്പമില്ല. കരയണ്ടതോ, മടിയിൽ വെച്ചു. നീ കുറെ കാലമായില്ലേ കാണാൻ നിൽക്കുന്നത്. കരയണ്ട, നിനക്ക് സന്തോഷിക്കല്ലേ വേണ്ടത്? ഇപ്പൊ കരയാ ചെയ്യില്ലേ കുട്ടിനെ കണ്ടിട്ട്? എന്നാ ഞാൻ എടുക്കട്ടെ കുട്ടിനെ, ഇങ്ങോട്ട് വന്നേ. ഞാൻ കൊച്ചിനെ എടുക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഏ, ഞാൻ എടുക്കുന്ന.
ഏ, ചേട്ടൻ എടുക്കട്ടെ.
ചേട്ടൻ എടുത്തു നോക്കട്ടെ. തരില്ലേ? എടുത്തു നോക്ക്, നീ എടുത്തു നോക്കിയേ.
സുഡു.
കൺമണി പൂങ്കരൾ വളര് കൈ വളര് തങ്ക പൂങ്കാൽ വളര് താഴമ്പൂമേ വളര് നാളേക്കൊരു നിധിയല്ലേ നീ. കൈ വളര് തങ്ക പൂങ്കാൽ വളര് താഴമ്പൂമേ വളര് നാളേക്കൊരു നിധിയല്ലേ നീ. മാനത്തെ
കയ്യൊന്ന് തന്നെ, കൊച്ചവിടെ ഇരിക്കട്ടെ. കയ്യൊന്ന് തന്നെ, കയ്യൊന്ന് തന്നെ. ഇങ്ങോട്ട് എന്നെ നോക്കിയേ, കൊച്ചവിടെ ഇരിക്കട്ടെ. 1, 2, 3, sleep.
കുഞ്ഞു പൂവേ.